നമസ്കാരം, സി സി ടി വി വാർത്തയിലേക്ക് സ്വാഗതം. കുന്നംകുളം കാണിപ്പയ്യൂരിൽ കുടുംബത്തെ വീടുകയറി ആക്രമിച്ചു. ഗൃഹനാഥ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാണിപ്പയ്യൂർ സ്വദേശിനി തുണ്ടത്തിൽ വീട്ടിൽ എഴുപത്തി ആറ് വയസ്സുള്ള ശാന്ത, മക്കളായ നാൽപ്പത്തഞ്ച് വയസ്സുള്ള സിബി, നാൽപ്പത് വയസ്സുള്ള അബി എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടുകൂടിയാണ് കുടുംബത്തിന് നേരെ ആക്രമണമുണ്ടായത്. സമീപവാസിയായ സഹോദരങ്ങളായ യുവാക്കൾക്ക് വീട്ടുകാർ പണം കടം നൽകിയിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇവർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെയാണ് തിങ്കളാഴ്ച രാത്രി അയൽവാസിയായ യുവാക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ ഏഴോളം വരുന്ന സംഘം കുടുംബത്തെ വീടുകയറി ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശാന്തയെയും മക്കളെയും ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് പരാതി നൽകി. വേലൂരിൽ കനത്ത മഴയിൽ പുതിയതായി സ്ഥാപിച്ച മൊബൈൽ ടവറിന്റെ അടിത്തറ ഇടിഞ്ഞു. പഞ്ചായത്ത് വാർഡ് പന്ത്രണ്ട് കാഞ്ഞിരാൽ ഭാഗത്ത് സ്ഥാപിച്ച ടവർ ഇപ്പോൾ അപകട ഭീഷണിയിലാണ്. റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന മൊബൈൽ ടവറിന് സമീപം താമസിക്കുന്ന വീട്ടുകാർക്കും യാത്രക്കാർക്കും ജീവന് ഭീഷണിയുള്ളതിനാൽ എത്രയും പെട്ടെന്ന് അധികൃതർ വേണ്ട നടപടിയെടുക്കണമെന്ന് പന്ത്രണ്ടാം ward member C D Simon ആവശ്യപ്പെട്ടു.
അപ്പൊ അങ്ങോട്ട് നോക്കി, ടവറിന്റെ അവിടേക്ക് നോക്കിയപ്പോ ഭയങ്കര ഒരു മണ്ണിന്റെ ഇടിച്ചിൽ പോയപ്പോ അതിന്റെ അടുത്ത് പോയിക്കുമ്പോഴാണ് ഒരു വിള്ളൽ കാണുന്നത്. അപ്പോൾ പിന്നീട് മെമ്പറിനെ വിളിച്ചു, ബാക്കി മെമ്പർ വന്ന് കണ്ടു.
വളരെ പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി തന്നെ ടവർ ഇപ്പോൾ പെർമിഷൻ കിട്ടുന്ന ഭാഗമായിട്ട് അവർ പണിതു. ഈ പണിത ടവർ പുതിയ മണ്ണിലായതുകൊണ്ട് അപകട ഭീഷണി നിൽക്കണേ. ഒരു മഴ പെയ്യുമ്പോഴേക്കും അതിൻ്റെ ഫൗണ്ടേഷൻ ഇടിഞ്ഞിട്ട് വീഴാറായി സ്ഥിതിയാണ് നിൽക്കണം. അപ്പം പൊതുവെ വീടിൻ്റെ അടുത്ത് ഈ ടവറിൻ്റെ പരിസരത്തുള്ള ആളുകളാണ് കൂടിയാണ് അവർ ഭയങ്കര ജീവന ഭീഷണിയാണെന്നുള്ള പരാതി പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട്.
അത് ഇത് എടുത്തു മാറ്റാനുള്ള പരിപാടി ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെ കുന്നിടിയാനൊക്കെ ആയിട്ട് നിൽക്കണത്, അല്ലെങ്കിൽ തന്നെ പേടിച്ചിട്ട് ഇവിടെ താമസിക്കണത്.
പിന്നീട് നിർമ്മാണം അത്ര അഭിപ്രായം നിങ്ങളുടെ നാട്ടുകാരൊക്കെ അഭിപ്രായം.
എല്ലാവരും അഭിപ്രായം ഇത് പ്രത്യേകമുള്ള ഇതൊന്നുമില്ല.
ബാങ്ക് ജപ്തി ചെയ്ത ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും മുൻ വേലൂർ പഞ്ചായത്ത് മെമ്പറുമായ പറക്കൂത്ത് വീട്ടിൽ പി പി രാമചന്ദ്രൻ, വട്ടംപറമ്പിൽ ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് എസ് I U മഹേഷിന്റെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. രാമചന്ദ്രൻ തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങൾ വേലൂർ സഹകരണ ബാങ്കിൽ പണയപ്പെടുത്തി ഒന്നേകാൽ കോടി രൂപ വായ്പയെടുത്തിരുന്നു. എട്ട് വർഷത്തോളമായി തിരിച്ചടവ് മുടങ്ങി രണ്ടര കോടിയോളം പലിശയടക്കം കുടിശ്ശികയായിട്ടുണ്ട്. പണയപ്പെടുത്തിയ ഭൂമികൾ ജപ്തി ചെയ്ത് ബാങ്ക് മുതൽക്കൂട്ടിയിട്ടുണ്ട്. ഇതിൽ ജപ്തി ചെയ്ത നാൽപ്പത് സെന്റോളം വരുന്ന ഒരു ഭൂമിയിൽ നിന്നാണ് നിയമവിരുദ്ധമായി രാമചന്ദ്രനും സഹായിയായ ഉണ്ണികൃഷ്ണനും ചേർന്ന് തേക്ക് മരം മുറിച്ചത്. ബാങ്ക് സെക്രട്ടറിയും സെയിൽ ഓഫീസറും നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ശേഷം ജാമ്യത്തിൽ വിട്ടു.
നാടാകെ ഒന്നിക്കുകയാണ് ആരവ് എന്ന ആറു വയസ്സുകാരന്റെ ചികിത്സയ്ക്ക്. പോർക്കുളം സ്കൂളിന് സമീപം താമസിക്കുന്ന കടാംപുള്ളി വീട്ടിൽ സെൽവൻ രമ്യ ദമ്പതികളുടെ മകനായ ആരവ് അപ്ലാസ്റ്റിക് അനീമിയ എന്ന ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലാണ്.
കുന്നംകുളം ബെദനി ഇംഗ്ലീഷ് സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ് ആരവ്. നാലു മാസം മുൻപ് മൂക്കിൽ നിന്ന് രക്തം വന്നതിനെ തുടർന്ന് അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗുരുതര രോഗവിവരം അറിഞ്ഞത്. മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഏക പോംവഴിയെന്ന് വിദഗ്ധ ഡോക്ടർമാർ വിലയിരുത്തി. ഇതിനായി മുപ്പത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറായ സെൽവൻ മകന്റെ ചികിത്സയ്ക്ക് പണമില്ലാതെ അലയുകയാണ്.
ഇതെന്റെ മകൻ ആരവ്, അവന് മജ്ജ മാറ്റിവെക്കൽ അപ്ലാസ്റ്റിക് അനീമിയ എന്ന അസുഖത്തെക്കുറിച്ച് തുടർന്ന് ആസ്റ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. രണ്ടു മാസത്തോളമായി ഇവിടെ. ഞാനൊരു സാധാരണ ഡ്രൈവറാണ്. എന്നെ കൊണ്ട് കഴിയാവുന്ന പോലൊക്കെ എനിക്ക് എനിക്ക് കൂട്ടിയാൽ പറ്റുന്നില്ല. അതുകൊണ്ട് പേരിലാണ് എല്ലാവരോടും സഹായം അഭ്യർത്ഥിക്കുന്നത്. അവന്റെ പേരിൽ ആ അമ്മ കൊണ്ട് തളർന്ന് കിടക്കുകയാണ്. എനിക്ക് സഹായം ഇത് പൈസ ബുദ്ധിമുട്ട് കൊണ്ട് സഹായം അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരോടും. എല്ലാവരെയും ഇവരെ സഹായിക്കണം.
ഇത് കാണുന്ന എല്ലാ ജനങ്ങളും ഞങ്ങളെ കുട്ടിക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങളെ രക്ഷിക്കണം. എൻ്റെ മോന്റെ ജീവൻ രക്ഷിക്കണം.
ജനപ്രതിനിധികളും സന്നദ്ധ സംഘടനകളും വിവിധ മതനേതാക്കളും സംയുക്തമായി ആരവിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള കഠിന പരിശ്രമത്തിലാണ്.
ചൊവ്വല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പോർക്കുളം ഡിവിഷൻ മെമ്പറാണ്. പേര് സിന്ധു ബാലൻ. പോർക്കുളം പഞ്ചായത്തിലെ ആറു വയസ്സുള്ള ആരവ് എന്ന കുട്ടി മാരകമായിട്ടുള്ള ഒരു രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റിൽ അഡ്മിറ്റാണ്. ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് നമുക്ക് മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കേണ്ടതുണ്ട്. നന്മയുള്ള നമുക്കെല്ലാവർക്കും ഈ ഒരു സഹായത്തിന് ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു പിടിക്കാൻ ഒരുമിച്ച് നിൽക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഫാദർ ഗീവർഗീസ് ചെമ്മണൂർ, പോർക്കുളം മാർ ആദായി ശ്ലീഹ പള്ളിയുടെ വികാരി അച്ഛനാണ്. തൃശൂർ ജില്ലയിലെ പോർക്കുളം പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആരവ് എന്ന കുഞ്ഞ് മാരകമായ ഒരു രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ.
എൻ്റെ പേര് ബാലചന്ദ്രൻ വടാശ്ശേരി. ആരവ് എന്ന് പറഞ്ഞ കുട്ടിയുടെ അച്ഛൻ ഒമ്പത് വർഷമായി എൻ്റെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാരകമായ അസുഖത്തിന് സെൽവൻ എന്ന ആ ഒരു വ്യക്തിയുടെ കഴിവ് ഒന്നും ആവില്ല എന്നറിയാം. അതുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി. ആ കൂട്ടായ്മയുടെ സഹകരണത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഫണ്ട് സമാഹരണം എന്നൊരു ഉദ്യമത്തിലേക്ക് മെനക്കെടുന്നത്. അതിൽ ഇത് കാണുന്ന ഓരോരുത്തരും അവരുടെ ബന്ധങ്ങൾ കൂടി ഉപയോഗിച്ച് ഈ കുട്ടിയുടെ ജീവന് വേണ്ടി ആത്മാർത്ഥമായി സഹകരിക്കണമെന്നും കൂടാതെ അവന്റെ ഒരു പ്രാർത്ഥന കൂടി ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
ആരവിന്റെ ചികിത്സയ്ക്കായി പിതാവ് കെ എസ് സെൽവിന്റെ പേരിൽ കുന്നംകുളം കനറ ബാങ്കിൽ പതിനൊന്ന് പൂജ്യം ഒന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം മൂന്ന് ഏഴ് എന്ന നമ്പറിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. നന്മ വറ്റാത്ത സുമനസുകൾ സഹായം നൽകേണ്ടതാണ്.
I F C code C N R B പൂജ്യം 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 എട്ട് അഞ്ച് നാല്. ഗൂഗിൾ പേ നമ്പർ എൺപത്തിയൊന്ന് മുപ്പത്തിയാറ് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിനാല് തൊണ്ണൂറ്റിയൊന്ന്, എൺപത്തൊൻപത് ഇരുപത്തൊന്ന് പൂജ്യം ആറ് ഇരുപത്തിയെട്ട് അൻപത്തിയാറ്. C C T V news Kunnamkulam.
Velur Thalakkottukara പയനിപ്പാടത്ത് കെട്ടിയുയർത്തിയ road തകർത്ത് കരിങ്കല്ല് കയറ്റിയ ടോറസ് ലോറി പാടത്തേക്ക് ചെരിഞ്ഞു. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് ജെ സി ബി എത്തിയാണ് ടോറസ് മാറ്റിയത്. റോഡിന്റെ കരിങ്കൽ ഭിത്തി തകർന്ന് റോഡ് ഗതാഗത യോഗ്യമല്ലാതായി. പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ സാമൂഹ്യവിരുദ്ധരുടെ അതിക്രമം. മിണ്ടാപ്രാണിയോട് പ്രദേശവാസിയായ തൈപ്പറമ്പിൽ ഷെഫീഖിന്റെ പോത്തിനെ വാല് മുറിച്ചാണ് അജ്ഞാതർ ഉപദ്രവിച്ചത്. ഷെഫീഖ് തന്റെ ഉപജീവനത്തിനു വേണ്ടി വളർത്തിയിരുന്ന പോത്തിനെയാണ് ഇന്നലെ രാത്രി ആക്രമിച്ചത്. വീടിനോട് ചേർന്ന പറമ്പിലാണ് കെട്ടിയിരുന്നത്. കയർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയും പോത്തിന്റെ വാലിന്റെ ഭാഗം മുറിച്ചു കളയുകയും ചെയ്തു. ഇന്ന് രാവിലെ അഴിച്ചുകെട്ടാൻ നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി. വേലൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് കുറുമാലിൽ മരം റോഡിലേക്ക് വീണു. റോഡരികിൽ നിന്നിരുന്ന വലിയ പൂമരമാണ് റോഡിലേക്ക് വീണത്. മറ്റു നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. ഗതാഗതം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ വാർഡ് മെമ്പർ രേഷ്മ സുധീഷും B J P Velur panchayat committee general secretary Suresh തിരുത്തിലിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം ഫയർഫോഴ്സിന്റെ സഹായത്തിൽ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴയിൽ ഒഴുകി വരുന്നത് കൂറ്റൻ മരങ്ങൾ. കാണാം വാർത്ത ഇടവേള കഴിഞ്ഞു.
C C T വിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സി സി ടി വിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് നാലു മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സ്ആപ്പ് നമ്പർ എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം. Mail I D C C T V news K K M at Gmail dot com.
വാർത്തയിലേക്ക്. കുന്നംകുളം യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ plus two S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെ അനുമോദിച്ചു. കുന്നംകുളം ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. U P F general president doctor Sajan C Jacob അധ്യക്ഷത വഹിച്ചു. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിക്ക് എഴുപതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം നൽകി. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. Chowwannur block panchayat president Ancy Williams merit award വിതരണം ചെയ്തു. കുന്നംകുളം എ ജി സെക്ഷൻ പ്രിസ്ബീറ്ററും യു പി എഫ് ചെയർമാനുമായ pastor E G Jose, Church of God Kunnamkulam centre minister pastor M G Emmanuel, general secretary pastor Anil Timothy എന്നിവർ സംസാരിച്ചു.
ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദി സംഘടിപ്പിച്ച പതിനൊന്നാമത് ശിവൻ മെമ്മോറിയൽ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് പെരുമണ്ണൂർ കോട്ടേക്കാവ് ക്ഷേത്ര മൈതാനിയിൽ തുടക്കമായി. പെരുമ്പിലാവ് വിദ്യാ റെസിഡൻസി നൽകുന്ന ക്യാഷ് പ്രൈസിനും ശിവൻ മെമ്മോറിയൽ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സലീം സോമിൽ നൽകുന്ന ക്യാഷ് പ്രൈസിനും ഷഹന സിൽക്ക് ഹൗസ് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. Chalissery police sub inspector V R Renish ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ ബാവ മാളിയേക്കൽ മുഖ്യാതിഥിയായി. ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. താജ് പന്നിത്തടവും ബ്രദേഴ്സ് കോക്കൂരും തമ്മിലായിരുന്നു ആദ്യ മത്സരം. താജ് പന്നിത്തടം എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രദേഴ്സ് കോക്കൂരിനെ പരാജയപ്പെടുത്തി. ചൊവ്വാഴ്ച വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ ജി സി സി ചാലിശ്ശേരിയും പ്രണവം പെരുമണ്ണൂരും ഏറ്റുമുട്ടും. ഉദ്ഘാടന ചടങ്ങിൽ യുവധാര രക്ഷാധികാരി വേണു കുറുപ്പത്ത് അധ്യക്ഷനായി. ക്ലബ്ബ് രക്ഷാധികാരി Balan, club president Vishnu, secretary Rashid, treasurer Rafi, tournament committee chairman Abhijith, vice chairman Sreejith, tournament publicity committee chairman Akash എന്നിവർ സംസാരിച്ചു. C C T V news Perumpilavu. Erumapetty government higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് ബാച്ച് സംഘടിപ്പിച്ച സ്മൃതി സംഗമം പ്രധാന അധ്യാപകൻ കെ പി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ വിളംബര ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. സംഘാടക സമിതി പ്രസിഡന്റ് എം എഫ് ടോമി അധ്യക്ഷനായി. Secretary M S Ramakrishnan report അവതരിപ്പിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപകൻ കെ പി വാസുദേവൻ സഹായധനം കൈമാറി. P T A president Hema Sasikumar മുഖ്യാതിഥിയായി. ആന്റണി പതിയാരം, ഷീല വെള്ളറക്കാട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ആദൂർ മുട്ടിക്കൽ ചിറയിൽ ഒഴുകിവന്ന വലിയ മരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ട്രാക്ടർ ഉപയോഗിച്ച് വലിച്ചുകയറ്റി. മഴക്കാലം തുടങ്ങിയാൽ വലിയ മരങ്ങൾ ഒലിച്ചു വരുന്നത് പതിവാണ്. ഷട്ടർ ഓപ്പറേറ്റിംഗ് കരാർ ജീവനക്കാരനായ സിജോയുടെ നേതൃത്വത്തിൽ ജോബി ജോൺ, രാജൻ, വിജയൻ, ആന്റണി എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ഒഴുകി വന്നിരുന്നതിനേക്കാൾ വലിയ മരമാണ് ഇത്തവണ ലഭിച്ചത്. തുറന്ന ഷട്ടറിൽ മരം പോകാതെ അടഞ്ഞിരിക്കുന്ന സ്ഥിതിയായിരുന്നു. ഇതോടെയാണ് സിജോയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മരം കയറ്റിയത്. രാജീവ് സ്മരണയിൽ രാജ്യം. ഇടവേള കഴിഞ്ഞ വാർത്ത കാണാം.
രണ്ട് പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya gold and diamonds, Malaya junction, Kunnamkulam.
വാർത്തയിലേക്ക്. ബി ജെ പി നേതൃത്വത്തിൽ എരുമപ്പെട്ടി നെല്ലുവായ് നൂറ്റി മുപ്പത്തെട്ടാം ബൂത്ത് പരിധിയിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. K J Anamika, T V Navya, T U Adarsh, M N Punya, Malavika Pradeep Kumar, R Architha എന്നിവരെയാണ് അനുമോദിച്ചത്. ബൂത്ത് കൺവീനർ സുനിൽകുമാർ കക്കാട്ട്, ഗിരീഷ് തോപ്പിൽ, ബാലചന്ദ്രൻ തോപ്പിൽ, ഉണ്ണികൃഷ്ണൻ, സേതുമാധവൻ, ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. അക്കിക്കാവ് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിൽ കാലിഡാഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോളർഷിപ്പ് പരീക്ഷ ഇരുപത്തിനാലിന് നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് ടു പൂർത്തീകരിച്ച കുട്ടികളെ എഞ്ചിനീയറിംഗ് മേഖലയിലെ സാധ്യതകളിലേക്ക് നയിക്കുന്നതിനായാണ് പരീക്ഷ നടത്തുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കമ്പ്യൂട്ടർ ബേസ്ഡായി കോളേജിൽ വെച്ച് പരീക്ഷ നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷ ഇത്തവണ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പരീക്ഷ ആയതുകൊണ്ട് മാതൃക പരീക്ഷ ആയിട്ടാണ് കാലിഡാസ് സ്കോളർഷിപ്പ് പരീക്ഷയും നടത്തുന്നത്. മികച്ച പഠന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസം എന്ന ആശയത്തോടു കൂടിയാണ് പരീക്ഷ. പങ്കെടുക്കുവാൻ താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് W W W dot royal set dot A C dot in bar Kalidas രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ലിങ്കിലോ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിയഞ്ച് എന്നീ നമ്പറുകളിൽ വിളിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് സൗജന്യമായി കോളേജ് ബസ് യാത്രാ സൗകര്യവും ഉണ്ടായിരിക്കും. ഒന്ന് മുതൽ പത്ത് വരെ റാങ്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പഠനം സ്കോളർഷിപ്പോടുകൂടി സാധ്യമാക്കാം. പതിനൊന്ന് മുതൽ ഇരുപത് വരെ റാങ്ക് നേടുന്നവർക്ക് നാലു വർഷവും ട്യൂഷൻ ഫീസിൽ മുപ്പതിനായിരം രൂപ ഫീസിളവും ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെ റാങ്ക് നേടുന്നവർക്ക് നാലു വർഷവും ട്യൂഷൻ ഫീസിൽ ഇരുപതിനായിരം രൂപ ഫീസ് ഇളവ്, നാൽപ്പത്തൊന്ന് മുതൽ നൂറ് വരെ റാങ്ക് നേടുന്നവർക്ക് നാലു വർഷവും ട്യൂഷൻ ഫീസിൽ പതിനായിരം രൂപ ഫീസ് ഇളവ് ലഭിക്കും. അധ്യാപകരായ R Krishnakumar, P Bijeesh, K B Bineesh, Baiju C Pappachan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news Kunnamkulam. S N D P യോഗം തയ്യൂർ ശാഖയുടെ പതിനൊന്നാമത് വാർഷിക പൊതുയോഗം ശാഖാ മന്ദിരത്തിൽ നടന്നു. Thalappilly union president M A Dharmarajan യോഗം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. Thalappilly union secretary T R Rajesh മുഖ്യപ്രഭാഷണം നടത്തി. Youth movement union secretary Majeesh Velur, ശാഖാ വൈസ് പ്രസിഡന്റ് ജിത്തു തയ്യൂർ, ശാഖാ സെക്രട്ടറി സുബ്രഹ്മണ്യൻ സി ജി, ശങ്കരനാരായണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് വടക്കാഞ്ചേരി ശ്രീനാരായണ ധർമ്മത്തിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ച് പ്രഭാഷണം നടത്തി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് ചരമദിനം രാജ്യമെങ്ങും വിവിധ പരിപാടികളോടെ ആചരിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിൽ വിവിധയിടങ്ങളിലായി നടന്ന ദിനാചരണത്തിന്റെ വിശദാംശങ്ങളിലേക്ക്.
കുന്നംകുളം ബ്ലോക്ക് ഓഫീസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതേതര സംരക്ഷണ ദിനമായി ആചരിച്ചു. കുന്നംകുളം കാർഷിക ഗ്രാമവികസന ബാങ്കിന് സമീപം സംഘടിപ്പിച്ച ദിനാചരണത്തിൽ committee president advocate C B Rajeev അധ്യക്ഷത വഹിച്ചു. D C C general secretary Bijoy Babu, Nelson Ipe, block committee ഭാരവാഹികളായ സി കെ ബാബു, ഉണ്ണിയേറത്ത്, കൌൺസിലർമാരായ ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ, K V Geevar, V V Vinoj, Joby Shaju, C K Biju, C Job, C K Suresh, Satyabhama എന്നിവർ പങ്കെടുത്തു. Pannithadam I N T U C general workers യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ യോഗം യൂണിയൻ പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭാരവാഹികളായ M P Sijo, Salam Valiyakath, P U Prakash, V K Mohanan, Subhash K M എന്നിവർ സംസാരിച്ചു. Jijo, Jo C V, K V Mohanan, O K Vijayan, Aneesh Rajan എന്നിവർ നേതൃത്വം നൽകി. വടക്കേക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖിലപീടിക സെന്ററിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. മണ്ഡലം president Ajayakumar Vaileri, Vadakkekad panchayat president Nabeel N M K, മണ്ഡലം ഉപാധ്യക്ഷൻ ഹസൻ തെക്കേപ്പാട്ടയിൽ, തെക്കുമുറി കുഞ്ഞുമുഹമ്മദ്, അഷ്റഫ് തറയിൽ, ആർ എം ബക്കർ, ബാബു തലക്കോട്ടൂർ, റഷീദ് കല്ലൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
പഴഞ്ഞി എം ഡി കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തെട്ട് പ്രീ ഡിഗ്രി ബാച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ M D N pack of റോസിന്റെ നാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും കുന്നംകുളം ലയൺസ് ക്ലബ്ബിൽ ചേർന്നു. സ്നേഹപൂർവ്വം എം ഡി എൻ എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് കൂട്ടായ്മ രക്ഷാധികാരി C S Shaju, secretary A K Sathyan, treasurer K S Kishore Kumar തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിനു ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾക്ക് ശേഷം ചർച്ചകൾ, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ എന്നിവ ഉണ്ടായി. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേളയ്ക്കു ശേഷം.
<laughs> ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. ബി ജെ പി വെങ്ങിലശ്ശേരി നൂറ്റി എഴുപത്തിരണ്ടാം ബൂത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Booth president Manoj Peruvazhikattu, secretary Rajeev Ambakkattu, Sujeesh Aruvathottil, മുൻ വാർഡ് മെമ്പർ ഷീബ ഗോപിനാഥൻ, മഹിളാ മോർച്ച പ്രവർത്തകരായ സന്ധ്യ ശിവദാസൻ, ഷീബ പ്രകാശൻ, രമ്യ ഉണ്ണികൃഷ്ണൻ എന്നിവരും വെങ്ങിലശ്ശേരി ബാലഗോകുലം വിദ്യാർത്ഥികളും സന്നിഹിതരായി. നവമാധ്യമ കാഴ്ച.
വൈവിധ്യമാണ് രാജ്യത്തിന്റെ കരുത്ത്. വിഭിന്നങ്ങളായ സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് ഇന്ത്യ. വിവിധ ഭാഷകൾ, സംസ്കാരം, കലാകായിക മികവുകൾ എന്നിവയെല്ലാം സമ്പന്നമാണ് നമ്മുടെ നാട്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ നൃത്തരൂപങ്ങളുടെ ലഘു സമ്മിശ്രണമാണ് ഈ മനോഹര ദൃശ്യം. കുന്നംകുളത്ത് നിന്നും പോൾ ചാക്കോള നൽകിയ കാഴ്ചയിലേക്ക്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Malaya gold and diamonds, Malaya junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ, പവന് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya gold and diamonds, Malaya junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ചരമം. Chavakkad Thiruvathra Kottappuram G F U P സ്കൂളിന് തെക്കുഭാഗം താമസിക്കുന്ന കുന്നത്ത് ശേഖരൻ ഭാര്യ തങ്ക നിര്യാതയായി. എഴുപത് വയസ്സായിരുന്നു. ഷാജി, ഷെൽജി, ഷിനോജ്, സീന, പരേതനായ മനോജ് കുമാർ എന്നിവർ മക്കളാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.